Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
C I T U Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രേഡ് യൂണിയൻ സെമിനാർ സംഘടിപ്പിച്ചു. നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ കാഞ്ഞൂരിൽ നടക്കുന്ന C P I M Angamaly area സമ്മേളനത്തിന്റെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്.
വർത്തമാനകാല ഇന്ത്യയിൽ തൊഴിലാളി കർഷക തൊഴിലാളി ഐക്യത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ചാണ് അങ്കമാലി സി എസ് എ ഓഡിറ്റോറിയത്തിൽ സെമിനാർ നടത്തിയത്. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു രാജ്യത്തിന്റെ നേരെ നിൽക്കാനും ചിരിക്കാനുമുള്ള ഒരു അവസ്ഥയെയാണ് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ വളർച്ചയുടെ അടിസ്ഥാനമായി കണക്കാക്കേണ്ടത്. മുഖക്കണ്ണാടിയായി പറയേണ്ടത് അതാണ്. ഇത് ജോസഫ് സ്റ്റിഗ്ലിറ്റ്സാ പറഞ്ഞത്. അല്ലാതെ ജി ഡി പി എന്ന് പറഞ്ഞ കാർഷിക, വ്യാവസായിക, സേവന മേഖലയിലെ ഒരു നിശ്ചിത കാലത്തെ, ഒരു വർഷത്തെ ആണെങ്കിൽ ഒരു വർഷത്തെ ആകെ സമ്പത്തിനെ കോടികളായി കണക്ക് ശതമാന കണക്കിൽ അവതരിപ്പിച്ച് ജനസംഖ്യയോട് ഹരിച്ച് ആളോഹരി വരുമാനം എന്നുള്ള നിലയിൽ പറയുന്നതല്ല യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക്. നിർഭാഗ്യവശാൽ ഇന്ന് വളർച്ചാ നിരക്ക് ടാറ്റയുടെയും ബിർളയുടെയും കെ എൻ ഗോപിനാഥിന്റെയും ടോമിയുടെയും അതുപോലെ ഷിബുവിന്റെയും എല്ലാം പേരിലാണ്, നമ്മുടെ എല്ലാവരുടെയും പേരിലാണ് ജനസംഖ്യ കൊണ്ട് ഹരിക്കുന്നത്.
ഏരിയ പ്രസിഡന്റ് പി വി ടോമി അധ്യക്ഷത വഹിച്ചു. Area secretary C K Salikumar, C P I M area secretary advocate K K Shibu, അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സമിതി അംഗം K Thulasi, K S K T U area secretary K P Rajesh, Kerala കർഷക സംഘം area secretary P Ashokan, O P Rajesh, P B സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു.